Group of technology കമ്പനീസിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന പെർമ്യൂട്ട് 2025 ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. സാങ്കേതിക രംഗത്തെ വിദഗ്ധർ, വിദ്യാർത്ഥികൾ, സംരംഭകർ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഈ സംഗമം കേരളത്തിൻ്റെ സാങ്കേതിക വിദ്യാ വ്യവസായത്തിന് മുതൽക്കൂട്ടാകുന്ന ചർച്ചകളാൽ സമ്പന്നമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നൈപുണ്യ വികസന പരിപാടികളും വിദ്യാർത്ഥി പ്രതിഭകളുമായുള്ള ഇൻ്ററാക്ഷനും പാനൽ ഡിസ്കഷനുകളും എല്ലാം അതിന് ഉതകുന്നവയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. സാങ്കേതികമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് പുറമെ ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടെയുള്ള പരിപാടികളും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്നുവെന്നത് സന്തോഷകരമാണ്. വ്യാവസായിക സാമ്പത്തിക പുരോഗതിയോടൊപ്പം തന്നെ സാമൂഹ്യ പുരോഗതിയും ലക്ഷ്യം വെച്ചുള്ള ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. നൂതന വ്യവസായ രംഗത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായത്. നമ്മുടെ നാട്ടിലെ യുവതലമുറക്ക് പരിചയപ്പെടുത്താനും പുതിയ തൊഴിൽ സാഹചര്യങ്ങൾക്കനുസൃതമായ നൈപുണ്യ വികസനം അവരിൽ സാധ്യമാക്കാനും സഹായകമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആ വഴിക്ക് ഇതിലെ ചർച്ചകൾ തുടർന്നു കൊണ്ടുപോകാനും അവയിലെ ഗുണപരമായ ആശയങ്ങൾ നടപ്പാക്കാനും കഴിയണം. ഇക്കാര്യത്തിൽ നാഴികക്കല്ലുകളാവണം. വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഏറെയുള്ള നാടാണ് കേരളം. അഭ്യസ്തവിദ്യരായ നമ്മുടെ ചെറുപ്പക്കാർക്ക് അനേകം നൂതനാശയങ്ങൾ കൈമുതലായിട്ടുണ്ട്. എന്നാൽ അവ ഉൽപ്പന്നങ്ങളാക്കുന്നതിൽ ചില പരിമിതികൾ അവർക്കുണ്ടായിരുന്നു. ഫണ്ടിങ്ങും കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ അത്ര കണ്ട് വികസിച്ചിരുന്നില്ല. അത്തരമൊരു ഘട്ടത്തിലാണ് പ്രത്യേക സ്റ്റാർട്ടപ്പ് നയം തന്നെ രൂപീകരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം അത്തരത്തിലൊരു നയം രൂപീകരിച്ചത്. യുവാക്കൾക്കിടയിലെ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് നയം നടപ്പാക്കിയത്. അതിൻ്റെ ഭാഗമായി സ്റ്റാർട്ടപ്പുകൾക്ക് ഫണ്ടിങ് ലഭ്യമാക്കി.
സ്റ്റാർട്ടപ്പുകൾക്കായി ആശയങ്ങൾ കേൾക്കാനും അവ പ്രാവർത്തികമാക്കാനും കഴിയുന്ന വിധത്തിലേക്ക് സ്റ്റാർട്ടപ്പ് മിഷനെ മാറ്റിയെടുക്കുകയും ചെയ്തു. 5800 കോടി രൂപയുടെ നിക്ഷേപവും 60,000 തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാവുക മാത്രമല്ല ചെയ്തത്, ഈ മേഖലയിൽ അനേകം നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനായി. ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് സൗഹൃദാന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. 2022-ലെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ നമ്മൾ ടോപ്പ് പെർഫോമർ പദവിയിലുമെത്തി. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് പ്രകാരം അഫോർഡബിൾ ടാലന്റ് റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമതാണ്. അതിൻ പ്രകാരം 2021-നും 2023-നും ഇടയിൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ 254% വളർച്ചയാണ് ഉണ്ടായത്. ഈ നേട്ടങ്ങൾ സ്വയമേവ ഉണ്ടായതല്ല, സർക്കാരിൻ്റെ കാര്യക്ഷമമായ ഇടപെടലുകൾ അതിന് സഹായിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ തലം മുതൽ വിദ്യാർത്ഥികളെ സംരംഭരാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് സ്ഥാപിക്കപ്പെട്ടത് കേരളത്തിലാണ്. ഇത്തരത്തിൽ 22 എണ്ണമാണ് ഇപ്പോൾ വരുന്നത്. സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് സ്റ്റാർട്ടപ്പ് ഡിസൈൻ നടത്തുന്നതിന് ഉപകരിക്കുന്നവയാണ് ഈ ഫാബ് ലാബുകൾ. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടപ്പ് കോംപ്ലക്സിൽ മാത്രം 1,80,000 ചതുരശ്രയടി വലിപ്പമുള്ള ഇൻക്യുബേഷൻ ഫെസിലിറ്റിയുണ്ട്. ഇതിനു പുറമെ ഹഡിൽ ഗ്ലോബൽ പോലെയുള്ള ആഗോള ഉച്ചകോടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ സ്റ്റാർട്ടപ്പുകൾക്ക് വളരാൻ വേണ്ട സാഹചര്യം ഒരുക്കുന്നുണ്ട്. വിദേശ വിപണിയിലേക്ക് സ്റ്റാർട്ടപ്പുകളുടെ പ്രവേശനം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റാർട്ടപ്പ് ഇൻഫിനിറ്റി കേന്ദ്രങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ സ്റ്റാർട്ടപ്പുകൾക്ക് അവസരം നേടിക്കൊടുക്കുന്നതിന് ഇന്റർനാഷണൽ എക്സ്പോഷർ പ്രോഗ്രാമും നടത്തുന്നുണ്ട്. 5 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ ഒരുങ്ങുന്ന എമർജിംഗ് ടെക്നോളജി ഹബ്ബ് സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപിക്കപ്പെടുന്നത്.
എത്ര കാര്യക്ഷമമായിട്ടാണ് സ്റ്റാർട്ടപ്പുകളുടെ മേഖലയിൽ കേരളം ഇടപെടുന്നത് എന്നത് വ്യക്തമാക്കാനാണ് ഇതെല്ലാം വിശദീകരിച്ചത്. സ്റ്റാർട്ടപ്പ് രംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് യുവാക്കൾക്ക് തങ്ങളുടെ നൂതനാശയങ്ങളെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ കഴിയണം. അതിനുതകുന്ന എല്ലാവിധ പിന്തുണയും ഉറപ്പാക്കാൻ ജി ടെക്കിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.